ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന് തറക്കല്ലിട്ടത് എന്നാണ്? 2020 ഡിസംബർ 10-ന്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന് തറക്കല്ലിട്ടത് 2020 ഡിസംബർ 10-നാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2023 മെയ് 28-ന്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28-നാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിർമ്മാണം ഏത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നടത്തിയത്? Central Vista project. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിർമ്മാണം ഏത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നടത്തിയത്? Central Vista project. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി എന്താണ്? ത്രികോണാകൃതി. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി ത്രികോണ ആകൃതിയാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ആരാണ്? ബിമൽ ഹസ്മുഖ് പട്ടേൽ. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? 2023 സെപ്റ്റംബർ 19. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യ സമ്മേളനം നടന്നത് 2023 സെപ്റ്റംബർ 19-നാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ല് ഏതാണ്? വനിതാ സംവരണ ബില്ല്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് വനിതാ സംവരണ ബില്ലാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എത്ര രൂപ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്? 75 രൂപ നാണയം. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് 75 രൂപയുടെ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ വിസ്തീർണം എത്രയാണ്? 65,000 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ വിസ്തീർണം 65,000 ചതുരശ്ര കിലോമീറ്ററാണ്. 2023 ഓഗസ്റ്റ് 15-ന് എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ത്യ ആഘോഷിച്ചത്? 77-ാമത്തെ. 2023 ഓഗസ്റ്റ് 15-ന് 77-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ത്യ ആഘോഷിച്ചത്. ഇന്ത്യയുടെ 77-ാമത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Nation first, always first. ഇന്ത്യയുടെ 77-ാമത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ പ്രമേയം നേഷൻ ഫസ്റ്റ്, ഓൾവേസ് ഫസ്റ്റ് എന്നതായിരുന്നു. 2023-ൽ നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ആരാണ്? ചാണ്ടി ഉമ്മൻ.
2023-ൽ നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ചാണ്ടി ഉമ്മനാണ്. 2023-ൽ മിസോറാമിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സോറം പീപ്പിൾസ് മൂവ്മെൻറ്റ്. 2023-ൽ മിസോറാമിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച രാഷ്ട്രീയ പാർട്ടി സോറം പീപ്പിൾസ് മൂവ്മെൻ്റ് ആണ്. പൗരത്വ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്? 2019 ഡിസംബർ 9-ന്. പൗരത്വ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് 2019 ഡിസംബർ 9-നാണ്. പൗരത്വ ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് 2019 ഡിസംബർ 10-നാണ്. പൗരത്വ ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് 2019 ഡിസംബർ 10-നാണ്. പൗരത്വ ഭേദഗതി ബില്ല് രാജ്യസഭ പാസാക്കിയത് എന്നാണ്? 2019 ഡിസംബർ 11. പൗരത്വ ഭേദഗതി ബില്ല് രാജ്യസഭ പാസാക്കിയത് 2019 ഡിസംബർ 11-നാണ്. പൗരത്വ ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? 2019 ഡിസംബർ 12. പൗരത്വ ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഡിസംബർ 12-നാണ്. പൗരത്വ ഭേദഗതി ബില്ല് പ്രാബല്യത്തിൽ വന്നത് എന്ന് ആണ്? 2020 ജനുവരി 10. പൗരത്വ ഭേദഗതി ബില്ല് പ്രാബല്യത്തിൽ വന്നത് 2020 ജനുവരി 10-നാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. 2023-ലെ വനിതാ സംവരണ ബില്ല് ലോക്സഭ പാസാക്കിയത് 2023 സെപ്റ്റംബർ 20-നാണ്. വനിതാ സംവരണ ബില്ല് 2023 ലോക്സഭ പാസാക്കിയത് 2023 സെപ്റ്റംബർ 20-നാണ്. 2023-ലെ വനിതാ സംവരണ ബില്ല് രാജ്യസഭ പാസാക്കിയത് 2023 സെപ്റ്റംബർ 21-നാണ്. 2023-ലെ വനിതാ സംവരണ ബില്ല് രാജ്യസഭ പാസാക്കിയത് 2023 സെപ്റ്റംബർ 21-നാണ്. 2023-ലെ വനിതാ സംവരണ ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. 2023-ലെ വനിതാ സംവരണ ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. 2023-ൽ വനിതാ സംവരണ ബില്ല് പാസാക്കിയ ഭരണഘടനാ ഭേദഗതി എത്രാമത്തെ ഭേദഗതിയാണ്? 106-ാം ഭരണഘടനാ ഭേദഗതി. 2023-ൽ വനിതാ സംവരണ ബില്ല് പാസാക്കിയ ഭരണഘടനാ ഭേദഗതി 106-ാം ഭരണഘടനാ ഭേദഗതിയാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത് എന്നാണ്? 2024 നവംബർ 1-ന്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത് 2024 നവംബർ 1-നാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യരാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റാനുള്ള പദ്ധതിയാണ് ഡിജി കേരളം.
കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റാനുള്ള പദ്ധതി ഏതാണ്? ഡിജി കേരളം. ലോകത്തിന് മുന്നിൽ കേരളത്തിൻ്റെ പുരോഗതിയും സാംസ്കാരിക പൈതൃകവും അവതരിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ 2023 നവംബർ 1-ന് ആരംഭിച്ച പരിപാടി ഏതാണ്? കേരളീയം 2023. ലോകത്തിന് മുന്നിൽ കേരളത്തിൻ്റെ പുരോഗതിയും സാംസ്കാരിക പൈതൃകവും അവതരിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ 2023 നവംബർ 1-ന് ആരംഭിച്ച പരിപാടിയാണ് കേരളീയം 2023. 2023 ഒക്ടോബറിൽ സുവർണ ജൂബിലി ആഘോഷിച്ച കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ ഏതാണ്? കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷൻ. 2023 ഒക്ടോബറിൽ സുവർണ ജൂബിലി ആഘോഷിച്ച കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷനാണ് കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷൻ. വന്യജീവി ആക്രമണം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. വന്യജീവി ആക്രമണം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. 2023 ഡിസംബർ 31-ന് വിവരാവകാശ നിയമം നടപ്പിലാക്കിയ കേരളത്തിലെ സംരംഭം ഏതാണ്? കുടുംബശ്രീ. 2023 ഡിസംബർ 31-ന് വിവരാവകാശ നിയമം നടപ്പിലാക്കിയ കേരളത്തിലെ സംരംഭം കുടുംബശ്രീയാണ്. ഇന്ത്യയിൽ ആദ്യമായി കേസ് ഫയൽ ചെയ്യാൻ ആപ്പ് അവതരിപ്പിച്ച ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതി. ഇന്ത്യയിൽ ആദ്യമായി കേസ് ഫയൽ ചെയ്യാൻ ആപ്പ് അവതരിപ്പിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. ലോകാരോഗ്യ ദിനം എന്നാണ്? ഏപ്രിൽ 7. ഏപ്രിൽ 7-നാണ് നമ്മൾ ലോകാരോഗ്യ ദിനം ആചരിക്കുന്നത്. 2024 ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? My health my right. 2024 ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം my health my right എന്നതായിരുന്നു. 2023 ലോകാരോഗ്യ ദിന പ്രമേയം ഹെൽത്ത് ഫോർ ഓൾ എന്നായിരുന്നു. 2023 ലോകാരോഗ്യ ദിന പ്രമേയം ഹെൽത്ത് ഫോർ ഓൾ എന്നായിരുന്നു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ സ്ഥാനം ഏറ്റെടുക്കാനാവില്ലെന്ന് രാജ്ഭവനെ അറിയിച്ച മുൻ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice S Manikumar. Justice S മണികുമാറിനെയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പുതിയ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത്. എന്നാൽ ഈ സ്ഥാനം ഏറ്റെടുക്കാനാവില്ലെന്ന് ഇദ്ദേഹം അറിയിക്കുകയുണ്ടായി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആക്ടിംഗ് ചെയർമാൻ ആരാണ്? കെ ബൈജുനാഥ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആക്ടിംഗ് ചെയർമാൻ കെ ബൈജുനാഥാണ്. ദേവഹരിതം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ദേവഹരിതം പദ്ധതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടതാണ്. ബോർഡിന് കീഴിലുള്ള തരിശ് ഭൂമിയിൽ റബ്ബറും തേക്കും നടുന്നതിനുള്ള പദ്ധതിയാണിത്. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പള ബില്ലുകൾ കൈകാര്യം ചെയ്യുന്ന സോഫ്റ്റ്വെയറായ സ്പാർക്കിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Service and payroll administrative repository for Kerala എന്നാണ്.
സ്പാർക്കിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Service and Payroll Administrative Repository for Kerala എന്നാണ്. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? ദേവിക. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് നൽകിയിരിക്കുന്ന പേര് ദേവിക എന്നാണ്. ഈ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചത് VH മുഫീദാണ്. തൃശ്ശൂർ സ്വദേശിയായ VH മുഫീദാണ് ദേവിക എന്ന സോഫ്റ്റ്വെയർ വികസിപ്പിച്ചത്. ഏത് രാജ്യത്തിൻ്റെ ബഹിരാകാശ വാഹനമാണ് സോയുസ് MS-24? റഷ്യയുടെ. റഷ്യയുടെ ബഹിരാകാശ വാഹനമാണ് സോയുസ് MS-24. 2024 വർഷത്തിലെ ആദ്യ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത് 2024 ഏപ്രിൽ 8-നാണ്. 2024 വർഷത്തിലെ ആദ്യ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത് 2024 ഏപ്രിൽ 8-നാണ്. 2024-ലെ Formula 1 Japan Grand Prix കാറോട്ട മത്സരത്തിൽ ജേതാവായത് മാക്സ് വെസ്റ്റപ്പനാണ്. 2024-ലെ Formula 1 Japan Grand Prix കാറോട്ട മത്സരത്തിൽ ജേതാവായത് മാക്സ് വെസ്റ്റപ്പനാണ്. 9 ദിവസം കൊണ്ട് 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രം ഏതാണ്? ആടുജീവിതം. 9 ദിവസം കൊണ്ട് 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രം ആടുജീവിതമാണ്. ഇന്ത്യയിലെ ന്യൂസ് റൂം പ്രവർത്തനം അവസാനിപ്പിക്കുകയും കളക്റ്റീവ് ന്യൂസ് റൂം എന്ന സ്വകാര്യ സ്ഥാപനത്തിന് പ്രസിദ്ധീകരണ ലൈസൻസ് കൈമാറിയ അന്താരാഷ്ട്ര വാർത്താ സ്ഥാപനം ഏതാണ്? BBC. ഇന്ത്യയിലെ ന്യൂസ് റൂം പ്രവർത്തനം അവസാനിപ്പിക്കുകയും കളക്റ്റീവ് ന്യൂസ് റൂം എന്ന സ്വകാര്യ സ്ഥാപനത്തിന് പ്രസിദ്ധീകരണ ലൈസൻസ് കൈമാറുകയും ചെയ്ത അന്താരാഷ്ട്ര വാർത്താ സ്ഥാപനമാണ് BBC. സ്ലൊവാക്യയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? Peter Pellegrini. സ്ലൊവാക്യയുടെ പുതിയ പ്രസിഡന്റാണ് പീറ്റർ പെല്ലഗ്രീനി. 2024 ഏപ്രിലിൽ അണക്കെട്ട് തകർന്ന് പ്രളയം ഉണ്ടായതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച റഷ്യൻ നഗരം ഏതാണ്? ഒറൻബർഗ്. 2024 ഏപ്രിലിൽ അണക്കെട്ട് തകർന്ന് പ്രളയം ഉണ്ടായതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച റഷ്യൻ നഗരം ഒറൻബർഗാണ്. 2024 ഏപ്രിൽ 8 സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടന്ന രാജ്യങ്ങൾ ഏതെല്ലാമാണ്? America, Mexico, Canada. 2024 April 8-ന് സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടന്ന രാജ്യങ്ങൾ അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളാണ്. കേരള, തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചിത്ര പൗർണമി ഉത്സവം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ഇടുക്കിയിലെ മംഗളാദേവി ക്ഷേത്രം. കേരള, തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചിത്ര പൗർണമി ഉത്സവം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രം ഇടുക്കിയിലെ മംഗളാദേവി ക്ഷേത്രമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.